നമസ്കാരം. സിനിമയുമായി ബന്ധപ്പെട്ട ഒരു 3 കാര്യം അവതരിപ്പിക്കാനുള്ള വരവാണ്. ഒന്നാമത്തേത്, ജസ്റ്റിസ് hema committee report വീണ്ടും പുറത്തുവിടരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടി രഞ്ജിനി രംഗത്ത് വന്നിരിക്കുന്നു. എന്തുകൊണ്ട് രഞ്ജിനി രംഗത്ത് വന്നു എന്നുള്ളതാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് അവാർഡ് വിവാദവുമായി ബന്ധപ്പെട്ടാണ്. ദേശീയ പുരസ്കാര പ്രഖ്യാപനത്തിൽ നിന്ന് മമ്മൂട്ടിയെ തഴഞ്ഞു, മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തില്ല വീണ്ടും എന്നുള്ളത് സംബന്ധിച്ച് പുതിയൊരു വിവാദം കത്തി നിൽക്കുകയാണ്. എന്തുകൊണ്ട് മമ്മൂട്ടി അവാർഡ് ജൂറിയുടെ മുമ്പിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ കാര്യം, ആ വിവാദത്തിൻ്റെ തുടർച്ചയായി നമുക്ക് ചേർത്ത് വായിക്കേണ്ടത് കേരള സംസ്ഥാന പുരസ്കാര പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ്. 2018 എന്ന പ്രളയ കാലത്തെക്കുറിച്ചുള്ള സിനിമ ഇവിടെ നിന്ന് തഴഞ്ഞു, കേരള സംസ്ഥാന ജൂറി തഴഞ്ഞു, എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഈ 3 കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് ആ വാർത്താ സാഹചര്യം നോക്കിയിട്ട് നമുക്ക് വരാം. ആദ്യം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തെക്കുറിച്ചാണ്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാൻ പിണറായി സർക്കാർ ഏർപ്പെടുത്തിയതാണ് ഹേമ കമ്മിറ്റിയെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠനത്തിന് ശേഷം ഇതുവരെ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. നടി രഞ്ജിനി ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് പുറത്തുവിടാൻ വേണ്ടി നിർദ്ദേശിച്ച സാഹചര്യത്തിൽ നടി രഞ്ജിനി അപ്പീലുമായി രംഗത്ത് വരികയും അതിനെ തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരം ഉടനെ ഈ കാര്യത്തിൽ തീരുമാനം വന്നതിന് ശേഷം മാത്രം മതി, ഉടനെ പുറത്തുവിടണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് അനുവദിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് രഞ്ജിനി അപ്പീൽ നൽകിയത്. ഹർജി ഇനി തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കുന്നതേയുള്ളൂ. അതുവരെ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന സാഹചര്യമില്ല. അതിനുശേഷമായിരിക്കും തീരുമാനം വരിക. എന്തുകൊണ്ടാണ് രഞ്ജിനി ഇങ്ങനെ ഒരു പരാതിയുമായി വന്നത്? പലരും പരാതിയുമായി വരുന്നുണ്ട്. അത്തരം പരാതിയുമായി വരുന്ന ആളുകൾക്കൊക്കെ പിന്നിൽ വേറെ വൻ ശക്തരുണ്ട് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ പരാതി നൽകിയ ആളുകൾ, നിവേദനം നൽകിയ ആളുകൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ പലതാണ്. അത് സ്ത്രീ എന്നുള്ള നിലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, ഷൂട്ടിംഗ് സെറ്റുകളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, മറ്റ് വ്യക്തിപരമായി നേരിടുന്ന പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഗൗരവമുള്ള പരാതികളും അക്കൂട്ടത്തിലുണ്ട് എന്നാണ് പലരും ഉന്നയിക്കുന്ന കാര്യം. ഈ പ്രശ്നങ്ങളിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ഉന്നതന്മാരാണ് എന്നും വലിയ നടന്മാരാണ് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഒരു സൈഡിൽ ഉയരുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പരാതിക്കാർക്ക് പോലും സ്വകാര്യത നഷ്ടമാവുന്ന വിധത്തിലേക്ക് ഈ പ്രശ്നങ്ങൾ കടന്നു പോകും എന്നുള്ളതുകൊണ്ട് റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടാൻ കഴിയില്ല എന്നുള്ള വാദത്തിലേക്ക് എത്തിയത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് പ്രസക്തമായ ഭാഗങ്ങൾ പുറത്തുവിടാം, വ്യക്തിപരമായ ആരോപണം ഉന്നയിക്കുന്ന ഭാഗങ്ങൾ പുറത്തുവിടണ്ട എന്ന് തീരുമാനിച്ചത്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും രണ്ടാമതൊരു പരാതിയുമായി ഇത് പുറത്തുവിടാൻ പോകുന്നു എന്ന ഘട്ടത്തിൽ രഞ്ജിനി കോടതിയെ സമീപിച്ചത്. രഞ്ജിനിക്ക് ഇതിലെന്താണ് കാര്യം എന്നുള്ളതാണ് ഒരു ചോദ്യം. അത് അവർ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പരാതിക്കാരിയാണ് എന്നുള്ളത് അവർ പ്രതിനിധി എന്നുള്ള നിലയിൽ, അത്തരം പരാതിക്കാരുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ അവർ പ്രശ്നമായി ഉന്നയിക്കുന്നു. തൻ്റെയും സ്വകാര്യത ലംഘിക്കപ്പെടും, തനിക്കതിൻ്റെ പകർപ്പ് കിട്ടിയിട്ടില്ല, അങ്ങനെ കിട്ടിയതിന് ശേഷം മാത്രമേ, പ്രശ്നം ഉന്നയിച്ച ആളുകൾക്ക് പകർപ്പ് കിട്ടിയതിന് ശേഷം മാത്രമേ ഈ പ്രശ്നം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരാൻ പാടുള്ളൂ എന്നാണ് അവർ ഉന്നയിക്കുന്നത്. മൊഴി നൽകിയപ്പോൾ തങ്ങളുടെ സ്വകാര്യത മാനിക്കുമെന്ന് ജസ്റ്റിസ് ഹേമ ഉറപ്പ് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുമ്പ് അതിലെന്താണ് ഉള്ളത് എന്നറിയണമെന്നും തങ്ങളുടെ അനുമതിയോടുകൂടി മാത്രമേ റിപ്പോർട്ട് പുറത്തുവിടാനാകൂ എന്നുമാണ് രഞ്ജിനിയുടെ ആവശ്യം. ജസ്റ്റിസ് hema committee report പുറത്തുവിടുന്നതിനെതിരെ നിർമ്മാതാവായ സജിമോൻ പാറയിൽ കഴിഞ്ഞ ദിവസം ഹർജി നൽകുകയും ജസ്റ്റിസ് VG തരുണിൻ്റെ സിംഗിൾ ബെഞ്ച് ഈ ഹർജി തള്ളുകയും ചെയ്തിരുന്നു. ഹർജിക്കാരനെ കമ്മിറ്റി റിപ്പോർട്ട് എങ്ങനെ ബാധിക്കും എന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നും മൂന്നാം കക്ഷികളെ അടക്കം ബാധിക്കുന്നതൊന്നും റിപ്പോർട്ടിലില്ല എന്നും വിവരാവകാശ കമ്മീഷൻ ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും ചൂണ്ടിക്കാണിച്ചായിരുന്നു ജസ്റ്റിസ് അരുണിൻ്റെ വിധി. ഇതിനെതിരെയാണ് രഞ്ജിനി അപ്പീൽ സമർപ്പിച്ചത്. രഞ്ജിനി അപ്പീൽ സമർപ്പിക്കുമ്പോൾ ആ മുൻ അപ്പീൽ തള്ളുന്നതിന് കാരണമായി പറഞ്ഞ പ്രശ്നം കൂടി ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടി വരും. കാരണം ഞാൻ അതിൽ ഒരാളാണ് എന്നാണ് രഞ്ജിനി പറയുന്നത്. 2019 കമ്മിറ്റി സർക്കാർ റിപ്പോർട്ട് സമർപ്പിച്ചത്. റിപ്പോർട്ടിലെ വിവരങ്ങൾ 5 വർഷത്തിന് ശേഷം ജൂലൈ 24-ന് പുറത്തുവിടുമെന്നാണ് നേരത്തെ സർക്കാർ അറിയിച്ചത്. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്നവയും അവരെ തിരിച്ചറിയാൻ സഹായിക്കുന്നവയുമായ ഭാഗങ്ങൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവനുസരിച്ചാണ് ഒഴിവാക്കിയത്. അന്ന് റിപ്പോർട്ട് അങ്ങനെ പ്രസിദ്ധീകരിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പിന്നാലെയാണ് സജിമോൻ റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി നൽകിയത്. ഇതാണ് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദ സാഹചര്യം. മറ്റൊന്ന്, ദേശീയ പുരസ്കാര പട്ടികയിൽ അവസാന നിമിഷം വരെ മമ്മൂട്ടിയെ പരിഗണിക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യമാണ്. നേരത്തെ തന്നെ പത്മശ്രീ നൽകിയതിന് ശേഷം മമ്മൂട്ടിക്ക് മറ്റ് പുരസ്കാരങ്ങൾ ദേശീയ തലത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നൽകുന്നില്ല എന്നുള്ള ആക്ഷേപം ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്രാവശ്യം മമ്മൂട്ടിയുടെ മികച്ച സിനിമകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഈ വിവാദത്തിൽ പ്രതികരണവുമായി ജൂറി അംഗം കൂടിയായ സംവിധായകൻ M Padmakumar രംഗത്ത് വന്നതാണ് പുതിയ സാഹചര്യം. എന്നാൽ എന്തുകൊണ്ട് മമ്മൂട്ടിയുടെ സിനിമ അവിടെ എത്തിയില്ല എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. പക്ഷേ പ്രാദേശിക ജൂറി ഇത് സംബന്ധിച്ച തീരുമാനത്തിൽ നിന്ന് ആ ചിത്രങ്ങളെ, കേരളത്തിൽ കഴിഞ്ഞ തവണ അവാർഡിന് പരിഗണിച്ച ചിത്രങ്ങളെ, പുഴു, റൊഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം എന്നീ ചിത്രങ്ങളെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ തഴഞ്ഞാണ് മെയിൻ ജൂറിക്ക് മുന്നിലേക്ക് നൽകിയത് എന്നാണ് യാഥാർത്ഥ്യം എന്ന് മാതൃഭൂമിയുടെ പുതിയൊരു വാർത്തയുടെ സാഹചര്യത്തിൽ നമുക്ക് വിലയിരുത്താൻ കഴിയും. എന്തായാലും പത്മകുമാറിൻ്റെ പ്രതികരണത്തിൻ്റെ ഒരു ഭാഗം നമുക്കിപ്പോൾ നോക്കാം. കഴിഞ്ഞ അവാർഡ് കമ്മിറ്റിയിൽ ഞാനും ഉണ്ടായിരുന്നു. സൗത്ത് ജൂറിയിൽ ഞാനും അംഗമായിരുന്നു. എൻ്റെ മുന്നിൽ സൗത്തിലെ എല്ലാ സിനിമകളും വന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു നാഷണൽ ജൂറി അംഗമായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ ഗൗരവത്തോടെയാണ് ഇതിനെ സമീപിച്ചത്. എനിക്ക് രാഷ്ട്രീയമുണ്ടെങ്കിലും വിശ്വാസമുണ്ടെങ്കിലും സ്നേഹിക്കുന്ന ഒരാൾ എന്ന നിലയിൽ ഞാൻ ഓരോ സിനിമയും ആഴത്തിലാണ് സമീപിക്കുന്നത്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ കമൻറ്റുകൾ വരുമ്പോഴും എന്നെ വളരെ വേദനിപ്പിച്ചൊരു സംഭവമുണ്ട്. 2022 സൗത്തിൽ നിന്ന് അയച്ച സിനിമകളുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഈ സിനിമകളിൽ എവിടെയും മമ്മൂട്ടി സാറിൻ്റെ ഒരു സിനിമ പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. അത് ഏറ്റവും വേദനയുള്ള ഒരു കാര്യവുമാണ്. മമ്മൂട്ടി നൻപകൽ നേരത്ത് മയക്കം പോയിട്ട് അദ്ദേഹം അഭിനയിച്ച ഒരു സിനിമ പോലും നാഷണൽ അവാർഡിലേക്ക് അയച്ചിട്ടില്ല. ഇതാരാണ് അയക്കാത്തത്? സിനിമ അയക്കാതിരുന്നിട്ട് ഓൺലൈൻ ചർച്ചയിൽ ആരൊക്കെ കൂടിയിരുന്നിട്ട് പടച്ചുണ്ടാക്കുകയാണ് മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തില്ല എന്ന്. മമ്മൂട്ടിയുടെ സിനിമകൾ ഒരെണ്ണം പോലും നാഷണൽ അവാർഡിലേക്ക് അയക്കാതെ അതിൻ്റെ പഴി മുഴുവൻ സർക്കാരിൻ്റെ മുകളിൽ കെട്ടിവെച്ചതും ആരാണ് എന്നത് അന്വേഷിക്കേണ്ട കാര്യമാണ്.
സംസ്ഥാനം ആര് ഭരിച്ചാലും കേന്ദ്രം ആര് ഭരിച്ചാലും ഭരിക്കുന്ന പാർട്ടിയെ അധിക്ഷേപിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഞാനിവിടെ ജൂറി ആയിരുന്നത് കൊണ്ട് ആണ് പറയുകയാണ്, അതിൽ രാഷ്ട്രീയത്തിൻ്റെയോ സർക്കാരിൻ്റെയോ ഒരു ഇടപെടലും ഇല്ലായിരുന്നു എന്ന് ഞാൻ നേരിട്ട് കണ്ടതാണ്. മൂപ്പര് പിന്നെ രാഷ്ട്രീയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങളെക്കുറിച്ച് പറയുകയാണ്, അത് പാടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ പട്ടികയിൽ മമ്മൂട്ടിയുടെ സിനിമകൾ വന്നിട്ടില്ല എന്നാണ്. കേന്ദ്രത്തിലെ ദേശീയ അവാർഡ് പ്രഖ്യാപനത്തിന് മുന്നോടിയായിട്ടുള്ള ജൂറികൾ രണ്ട് തരത്തിലാണ് സിനിമകൾ കൈകാര്യം ചെയ്തത്. ആദ്യഘട്ടത്തിൽ പ്രാദേശിക ജൂറി സിനിമകളെ തിരഞ്ഞെടുത്ത് അയക്കും. കേന്ദ്ര ജൂറി അവസാനം എത്തുന്ന സിനിമകൾ പരിഗണിക്കും. ഈ കേന്ദ്ര ജൂറിക്ക് മുന്നിലേക്ക് ഈ സിനിമ എത്തണമെങ്കിൽ ഈ പ്രാദേശിക ജൂറി നൽകണം. ദേശീയ അവാർഡിന് മെയിൻ ജൂറിക്ക് മുന്നിലേക്ക് നിശ്ചയിക്കാൻ വേണ്ടി അടിത്തട്ടിൽ നിയമിച്ച ജൂറി ഇത് പരിഗണിച്ചിട്ട് അവിടുന്ന് സെലക്ട് ചെയ്തിട്ട് അങ്ങോട്ട് അയക്കണം. ഇതെല്ലാം ദേശീയ തലത്തിൽ തന്നെ നിശ്ചയിച്ച് തീരുമാനിച്ച ജൂറികളാണ്, ഈ സർക്കാർ തീരുമാനിച്ച ജൂറികളാണ്. അങ്ങനെ ഒരു ജൂറി അങ്ങോട്ട് അടുത്തിട്ടുള്ള ജൂറി അയച്ചിട്ടില്ല. അതുകൊണ്ട് മെയിൻ ജൂറിക്ക് ആ മമ്മൂട്ടിയുടെ കാര്യത്തിലൊന്നും തീരുമാനിക്കാനില്ല എന്നാണ് M Padmakumar പറയുന്നത്. ഇത് സംബന്ധിച്ച് മാതൃഭൂമി ഇന്ന് പ്രസിദ്ധീകരിച്ചൊരു വാർത്ത പ്രസക്തമാണ്. പ്രാദേശിക ജൂറി ഇത് കേന്ദ്ര ജൂറിക്ക് പരിഗണിക്കാനായി അയച്ചിരുന്നില്ല എന്ന് കേന്ദ്ര ജൂറി വൃത്തങ്ങൾ അറിയിച്ചു എന്നുള്ളതാണ്. മമ്മൂട്ടി സിനിമകൾ വന്നിരുന്നെങ്കിൽ കാണുമായിരുന്നെന്നും ഒരു സിനിമയും അദ്ദേഹത്തിൻ്റെതായി വന്നിട്ടില്ല എന്നും കേന്ദ്ര ജൂറി വൃത്തങ്ങൾ അറിയിച്ചു. ദേശീയ അവാർഡിനായി ഋഷഭും മമ്മൂട്ടിയും അവസാന നിമിഷം വരെ മത്സരിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ദക്ഷിണേന്ത്യൻ സിനിമകൾ പരിശോധിക്കാൻ രണ്ട് സമിതികളാണ് ഉണ്ടായിരുന്നത്. സുശാന്ത് മിശ്ര ചെയർമാനായുള്ള സമിതിയിൽ മലയാളികളായ MP പത്മകുമാറും സന്തോഷ് ദാമോദരനും അംഗങ്ങളായിരുന്നു. രവീന്ദർ മുർത്താസ, അലി ഖാൻ എന്നിവരായിരുന്നു മറ്റംഗങ്ങൾ. ബാലു സലൂജ ചെയർമാനായുള്ള രണ്ടാം സമിതിയും ഉണ്ടായിരുന്നു. ഇതിൽ MP Padmakumar അംഗമായ ഒരു സമിതിയാണ് പറയുന്നത്. അദ്ദേഹമാണ് പറയുന്നത് ഞങ്ങളുടെ ഈ പട്ടികയിൽ അങ്ങനെ ഒരു പേരുണ്ടായിരുന്നില്ല എന്ന്. എന്നാൽ പ്രാദേശിക ജൂറി അങ്ങനെ അയച്ചിട്ടേ ഇല്ല, ആ സിനിമ അയച്ചില്ല എന്നാണ് കേന്ദ്ര ജൂറി പറയുന്നത്. ഇതേക്കുറിച്ച് ചോദിച്ച സമയത്ത് P Sukumar, jury അംഗമായ P Sukumar ഒഴിഞ്ഞുമാറി മാധ്യമങ്ങളോട് ജൂറി തലത്തിലെടുത്ത നിലപാടിനെക്കുറിച്ച് പറയുന്നതിന് വിലക്കുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ മേഖലാ സമിതികൾ സംസ്ഥാന പുരസ്കാരം നേടിയ മമ്മൂട്ടി സിനിമയടക്കം ദേശീയ തലത്തിലേക്ക് അയക്കാതെ തഴഞ്ഞു എന്ന ആരോപണമാണ് നിലവിലുള്ളത്. മികച്ച സാങ്കേതിക മേന്മയുള്ള ചിത്രങ്ങൾ ദക്ഷിണേന്ത്യയിൽ നിന്ന് എത്തിയതായി ജൂറി അംഗം ആൻ മോൾ ബാവെ പറഞ്ഞു. ബ്രഹ്മാസ്ത്രം, പൊന്നിയിൽ സെൽവൻ ഒക്കെ അതിശയിപ്പിക്കുന്നതാണെന്ന്, മലയാളത്തിൽ നിന്നുള്ള ആട്ടം ഗംഭീര സിനിമയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. പാട്ടുകളും മികച്ചത്, എല്ലാവരും നന്നായി അഭിനയിച്ച സിനിമ കൂടിയാണ് അത്. മമ്മൂട്ടി സിനിമകൾ പ്രാദേശിക ജൂറി അയക്കാത്തത് കൊണ്ടാവാം കാണാതിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇതാണ് നിലവിൽ ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ വിശദാംശം. പ്രാദേശിക ജൂറി അങ്ങോട്ട് അയച്ചിട്ടില്ല, കേന്ദ്ര ജൂറിക്ക് മുന്നിൽ മമ്മൂട്ടിയുടെ സിനിമ എത്തിയിട്ടില്ല. അതുകൊണ്ട് ഫൈനൽ റൗണ്ടിൽ അത് എത്തിയിട്ടില്ല. എന്നാൽ ഫൈനൽ റൗണ്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് എവിടെയെങ്കിലും തഴയപ്പെട്ടോ എന്നാണ് മറ്റൊരു കാര്യം. ദേശീയ അവാർഡിലേക്ക് ഇത്തരത്തിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ അയച്ചിട്ടില്ല എന്ന് മമ്മൂട്ടി കമ്പനിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രാദേശിക ജൂറിയിലേക്ക് ഇത് അയച്ചിട്ടുണ്ടോ, അവിടെ നിന്ന് തഴയപ്പെട്ടതാണോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ള കാര്യം. ഇതേ സമയം സംസ്ഥാന പുരസ്കാരത്തെക്കുറിച്ചും വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിൽ ഒന്ന് കാര്യമായ വിമർശനം ഒന്ന് മാത്രമാണ്, 2018 എന്ന സിനിമയെ ചൊല്ലിയാണ്. 2018 കേരളത്തിലെ പ്രളയകാലത്തെ അടയാളപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിച്ച് എടുത്ത സിനിമയാണ്. ആ സിനിമയ്ക്ക് ഒരു പുരസ്കാരവും കാര്യമായി നൽകാതെ തഴഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. jude antony ജോസഫ് സംവിധാനം ചെയ്ത 2018-നെതിരെ സിനിമ ഇറങ്ങിയ കാലത്ത് തന്നെ ഉയർന്ന പ്രധാനപ്പെട്ട ആരോപണം, പ്രളയത്തിന് വേണ്ടി സഹായിച്ച, പ്രളയത്തിന് വേണ്ടി ഒരുമയോടെ നിന്ന കേരളത്തിൻ്റെ സാമൂഹ്യ സാഹചര്യത്തെ അടയാളപ്പെടുത്താൻ സിനിമ ശ്രമിച്ചില്ല എന്നും. സിനിമ ഗംഭീര സിനിമയാണ്, വ്യക്തിപരമായി ഞാനും നന്നായി ആസ്വദിച്ച സിനിമയാണ്. പക്ഷേ അതിൻ്റെ കാഴ്ചപ്പാടിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് വലിയ വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. പ്രത്യേകിച്ചും ഒരു പള്ളിയിലച്ഛനാണ് എല്ലാവരെയും രക്ഷിക്കുന്നത്, മത്സ്യത്തൊഴിലാളികളെ രംഗത്തിറക്കി എല്ലാവരെയും പ്രളയത്തെ പരിഹരിക്കാൻ നേതൃത്വം നൽകിയത് എന്ന മട്ടിലുള്ള വ്യാഖ്യാനമാണ് ആ സിനിമ കൊണ്ടുവരുന്നത് എന്നുള്ള ഗൗരവമുള്ള ആരോപണമാണ്. പിന്നെ സിനിമ ആയതുകൊണ്ട് നമ്മൾ അത്തരം ആരോപണങ്ങളെ കാര്യമായി എടുക്കാറില്ല. പക്ഷേ ഇതൊരു യഥാർത്ഥ സംഭവം എന്നുള്ള നിലയിൽ നമ്മൾ പരിശോധിക്കുമ്പം അതിന് പ്രസക്തിയുണ്ട് ആ വിമർശനങ്ങൾക്ക് എന്നുള്ളതാണ് നമുക്ക് തോന്നുക. എന്തായാലും ഈ പശ്ചാത്തലത്തിൽ ഇതിന് കൊടുക്കാതിരുന്നതാണ് എന്നാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത്. അതിൻ്റെ നിർമ്മാതാവ് ഇത് സംബന്ധിച്ചൊരു വിമർശനം വേണു കുന്നപ്പള്ളി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ ഇന്നലെ മുതൽ കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ജസ്റ്റ് ചെറിയൊരു വിമർശനമാണ്, അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. എന്തിലും ഏതിലും വർഗീയതയും രാഷ്ട്രീയവും മാത്രം കാണുന്ന തമ്പ്രാക്കളുടെ പകയിൽ മോഹങ്ങൾ മോഹഭംഗങ്ങളായും സ്വപ്നങ്ങൾ ദിവാസ്വപ്നങ്ങളായും പ്രതീക്ഷകൾ നഷ്ടബോധങ്ങളായും എരിഞ്ഞടങ്ങുമ്പോൾ നിരാശയുടെ തേരിലേറി വിധിയെപ്പഴിക്കാതെ പകയേതുമില്ലാത്തവർ വരുന്ന ആ സുന്ദര പുലരിക്കായി കാത്തിരിക്കാമെന്നല്ലാതെ എന്തു പറയാൻ അല്ല പിന്നെ എന്നാണ് വേണു കുന്നപ്പള്ളി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. അതിന് കമൻറ്റായി സംവിധായകൻ jude antony ജോസഫ് ഒരു പ്രതികരണം ഇട്ടിട്ടുണ്ട്. ഇടത്തോട്ട് ചരിഞ്ഞ് കണ്ണടച്ചിരുട്ടാക്കിയ ചിലരെ എനിക്കറിയാം എന്നാണ്. അതായത് ഇടതുപക്ഷം സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് 2018 അവാർഡ് കിട്ടിയില്ല എന്നാണ് jude antony ജോസഫ് പറഞ്ഞ ആ കമൻറ്റിൽ നിന്നും നമുക്ക് വായിക്കാൻ തോന്നുക. അദ്ദേഹം വേറെന്തെങ്കിലും ഉദ്ദേശിച്ചെങ്കിൽ നമുക്ക് സ്വതന്ത്രമായി വിടാം. എന്തായാലും നമ്മുടെ ഒരു ഈ വായന അങ്ങനെയാണ് പോകുന്നത്. എന്തായാലും 2018 അവാർഡ് കിട്ടാത്തത് ഇത്തരം കാരണങ്ങളാലാണ് എന്നുള്ളതാണ് ആക്ഷേപം. പക്ഷേ 2023 കേരളത്തിൻ്റെ ജൂറി പുരസ്കാരം നേടിയ ആടുജീവിതം മുതലുള്ള സിനിമകൾക്ക് ഒന്നും ഒരു കുറവും പറയാനുമില്ല. ഇന്റർനാഷണൽ നിലവാരമുള്ള ചിത്രങ്ങൾ തന്നെയാണ്. 2018 പരിഗണിക്കാതിരുന്നത് മികച്ച ചിത്രത്തിനോ സംവിധാനത്തിനോ മുഖ്യ അവാർഡിനൊന്നും പരിഗണിച്ചില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ട്. അങ്ങനെ നിരവധി പരാതികളുണ്ട്. ഇപ്പോൾ AR Rahman സംഗീത സംവിധായകനുള്ള അവാർഡ് കിട്ടിയില്ല എന്നുള്ള പ്രശ്നം നമ്മുടെ ബ്ലസ്സി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെ വമ്പൻ അവാർഡുകളൊക്കെ പ്രഖ്യാപിക്കുന്ന കൂട്ടത്തിൽ വമ്പൻ അവാർഡുകൾ കിട്ടിയില്ല എന്നുള്ള ആക്ഷേപം പല രീതിയിൽ വരാറുണ്ട്, എല്ലാ സമയത്തും വരാറുണ്ട്. പക്ഷേ അതിനെയൊക്കെ ഇത്തരത്തിൽ വ്യാഖ്യാനിക്കുന്ന കാഴ്ച കൂടി കാണുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും 2018 മേലുള്ള അവാർഡ് ഇവിടെയും മമ്മൂട്ടിക്ക് കിട്ടാത്ത അവാർഡ് അവിടെയും വിവാദമായി തുടർന്നുള്ള ദിവസങ്ങളിലും കത്തും. നമുക്ക് അത്തരം വിശദാംശങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.